സുഹ്റബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ തരമായി സലാമിൻ്റെ.
സാക്കിയറാലിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരും ഗുരു.
ഹായ്, ഞാൻ നാഫിസ. ഞാൻ നാട്ടിൽ മാഹിയിലാണ്. മാഹിയാണ് എൻ്റെ സ്ഥലം. ഹസ്ബൻഡ് തലശ്ശേരി പുന്നോൾ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഇവിടെ ഒമാനിൽ വന്നിട്ട് 8 വർഷമായി. അപ്പോൾ ഇന്ന് ഞാനൊരു ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ക്രിസ്പി കബാബ് റോൾസാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ആവശ്യമായ സാധനങ്ങൾ ചിക്കൻ എടുത്തിട്ടുണ്ട്, പിന്നെ ഉള്ളി, ചില്ലി ഫ്ലേക്സ്, പച്ചമുളക്, ഗാർലിക്, കൊറിയണ്ടർ ലീവ്സ്, പിന്നെ കുറച്ച് സ്പൈസ് പൗഡേഴ്സ് വേണം, garam masala, red chilli powder, turmeric powder, പിന്നെ ചില്ലി ഫ്ലേക്സ്, ഉപ്പ്, സോയ സോസ്.
പൊരുൾ മകൾ സുഹറ.
ഫസ്റ്റ് നമുക്കൊരു മാരിനേറ്റ് പേസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ ഈ ചിക്കന് നല്ല ഗ്രൈൻഡ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്യാം.
സന്തോഷ പൊന്തരുൾ ചന്തം മുന്തിര സുന്ദര ചന്ദിര ശോഭേസുര.
മിക്സ് ചെയ്ത് കുറച്ചിത് കയ്യിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് കയ്യിൽ നമുക്ക് കബാബിൻ്റെ റോള് ഷേപ്പ് ചെയ്തിട്ടാൻ പറ്റും. അങ്ങനെയാകുമ്പോൾ ഓയിൽ ഇതിൽ നിന്ന് വിട്ട് വരില്ല. എൻ്റെ ഉപ്പ നന്നായിട്ട് കുക്ക് ചെയ്യും. അപ്പം ആളാണ് എനിക്കൊരു ഇൻസ്പിറേഷൻ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ചെറുതിലൊക്കെ കുക്ക് ചെയ്യുമ്പോൾ അടുത്ത് നിന്നിട്ട് നോക്കാന്നല്ലാതെ ഒരു കയ്യിൽ പോലും തൊടില്ല. പക്ഷേ ഇവിടെ വന്ന് നമ്മൾ അങ്ങനെയാണല്ലോ സാഹചര്യം. അപ്പോൾ അങ്ങനെയാണ് കുക്കിങ്ങിൽ പിന്നെ അതൊരു പാഷനായി മാറി. അങ്ങനെയാണ് ചെയ്യാൻ തുടങ്ങി. ഉപ്പാൻ്റെ തറവാട്ടിൽ എല്ലാ അമ്മായിമാരും നമ്മൾ ഉമ്മയും എല്ലാവരും നോമ്പറ ഉണ്ടാക്കി വന്ന് കൂടുന്നൊരു ഓർമ്മ, അത് നല്ലൊരു ഓർമ്മയാണ്. പിന്നെ എൻ്റെ ഉമ്മ വടകര ആണ് സ്ഥലം. അപ്പോൾ ഉമ്മാൻ്റെ സ്പെഷ്യലാണ് ഈ മുട്ട പൊരിച്ചത്, മുട്ട ഇത് വരിഞ്ഞ് പൊരിച്ചത്. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും അത് കൊണ്ടുവരാനാണ് പറയുക, അമ്മായി വരുമ്പോൾ അത് കൊണ്ടുവന്നാൽ മതി. അപ്പം ഉമ്മയും നല്ലോണം കുക്ക് ചെയ്യും. പക്ഷേ വീട്ടിൽ ഇപ്പം ഉപ്പയായാലും ഇപ്പം എൻ്റെ ബ്രദറായാലും എല്ലാം കുക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഉപ്പാൻ്റെ കുക്കിംഗ് എന്ന് പറയുന്നത് ആൾ കുക്ക് ചെയ്യുന്ന പോലെ നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റില്ല. അത് എന്താ കൈപ്പുണ്യം അങ്ങനെ എന്താ ആയിരിക്കും.
പൊരുൾ കസുരാ. മാഹിനൂർ കരളിന്റെ കഷണമെന്തരുളിടെ മഹിമത്തരമത ഉലകെങ്കും
നേരത്തെ നമ്മളുണ്ടാക്കിയ മൈദൻ്റെ സ്ലറി ഒന്നുകൂടി വെള്ളമൊഴിച്ച് ലൂസാക്കിയിട്ട് ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ കോട്ട് ചെയ്തെടുക്കുന്നത് പാങ്കോ ക്രംസിലാണ്.
അവരാൽ പുകൾ മഹിള മുത്തു സുജൂതിലാണ്ടേ പിത്തനയുറ്റോർ നിന്റെ ഒട്ടക്കുടലുമതുണ്ടേ ശിരമേലിട്ടേ. മുത്തു സുജൂതിലാണ്ടേ പിത്തനയുറ്റോർ നിന്റെ ഒട്ടക്കുടലുമതുണ്ടേ ശിരമേലിട്ടേ.